നവജാത ശിശുക്കളിൽ ജനിതക വൈകല്യം കൂടുന്നു. ജനിതക വൈകല്യത്തോടെ ജനിക്കുന്ന കുട്ടികളുടെ എണ്ണം സംസ്ഥാനത്ത് കൂടുന്നതായി നിയമസഭാ സമിതിയുടെ കണ്ടെത്തൽ. നവജാത ശിശുക്കളിലെ സൂക്ഷ്മരോഗ നിർണയ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ ലഭിച്ചതാണ് ഈ കണക്കുകൾ. ഇത് ഡെഫിനറ്റ്ലി ഒരു അലാമിംഗ് ന്യൂസ് ആണ്. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ജന്മവൈകല്യങ്ങൾ വരുന്നത്? ഇതുപോലുള്ള ജന്മവൈകല്യങ്ങൾ ഏകദേശം 30% ജനിതക കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്നതാവാം. അത് ഫാമിലിയിൽ നിന്ന് കിട്ടുന്നതോ അല്ലെങ്കിൽ ഗർഭാവസ്ഥയിൽ ശിശുവിലുണ്ടാവുന്ന മ്യൂട്ടേഷൻ മൂലമുണ്ടാവുന്നതുമാകാം. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടാമതായി അടുത്ത കുഞ്ഞിനും ഇതുപോലുള്ളൊരു പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ജന്മവൈകല്യങ്ങൾ വേറെ കാരണങ്ങൾ മൂലവും ഉണ്ടാവാം. ഉദാഹരണത്തിന് ഗർഭിണിയാവുന്ന സമയത്ത് അമ്മയുടെ ഏജ് കൂടുതലാണെങ്കിൽ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഏതെങ്കിലും രോഗാവസ്ഥ, ഡയബറ്റീസ് പോലുള്ള രോഗാവസ്ഥ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ പല എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ്, ഉദാഹരണത്തിന് ഇൻഫെക്ഷൻ, എന്തെങ്കിലും മരുന്നിന്റെ എക്സ്പോഷർ, റേഡിയേഷൻ എക്സ്പോഷർ, ഇത് മൂലവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ജന്മവൈകല്യങ്ങൾ വരാനുള്ള സാധ്യത എങ്ങനെ നമുക്ക് കുറയ്ക്കാം? ആദ്യമായി തന്നെ എപ്പോഴും പ്രഗ്നൻസി പ്ലാൻഡായി കൺസീവ് ചെയ്യുക. ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം ഗർഭം ധരിക്കുന്നതിനെ പറ്റി ആലോചിക്കുക. ഗർഭിണിയാവുന്നതിന് മിനിമം 3 മാസം മുമ്പെങ്കിലും ഫോളിക് ആസിഡ് എന്ന ഗുളിക കഴിച്ചതായി ഉറപ്പുവരുത്തുക. ഇതുപോലെ ഒരു ഹിസ്റ്ററി നിങ്ങളുടെ ഫാമിലിയിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കവേ അൾട്രാസൗണ്ടിൽ എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ജനറ്റിക് സ്പെഷ്യലിസ്റ്റിനെ കണ്ട് ഒരു ഡീറ്റെയിൽഡ് ഇവാലുവേഷൻ ചെയ്യേണ്ടതാണ്.